നമസ്കാരം. മൂന്ന് സ്ത്രീകളെ കാണാതായ സംഭവത്തിൽ ആരോപണ വിധേയനായ പള്ളിപ്പുറം ചുങ്ങുംതറ സി എം സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന അവസാനിച്ചു. സെബാസ്റ്റ്യന്റെ വീടിന്റെ അടുക്കളയിൽ നിന്ന് കത്തിക്കരിഞ്ഞ വാച്ചിന്റെ ഡയൽ കണ്ടെത്തി. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ കോഴിഫാമും പരിശോധിച്ചു. ജി പി ആർ പരിശോധനയിൽ സംശയകരമായി ഒന്നും കണ്ടെത്താനായില്ല. റോസമ്മയെ ചേർത്തല സി ഐയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. കാണാതായ ഐഷയെ പരിചയമില്ലെന്നും വഴിയിൽ കൂടി പോകുമ്പോൾ കണ്ടിട്ടുണ്ടെന്നുമാണ് റോസമ്മ മൊഴി നൽകിയത്. അവരെ സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തിയിട്ടില്ലെന്നും ഐഷയ്ക്കും സെബാസ്റ്റ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയില്ലെന്നും റോസമ്മ പറഞ്ഞു. ഐഷയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലെന്നും ഐഷയും സെബാസ്റ്റ്യനും വീട്ടിൽ വന്നിരുന്നുവെന്നും റോസമ്മ പ്രതികരിച്ചു. സെബാസ്റ്റ്യൻ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ്. പറമ്പിൽ ഇപ്പോൾ പരിശോധന എന്തിനെന്നറിയില്ല. ഐഷയുമായി ഒരു ബന്ധവുമില്ല. വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നും റോസമ്മ പറഞ്ഞു. ഐഷ അയൽപക്കത്ത് താമസിച്ചിരുന്ന ആളാണ്. വഴി പോകുമ്പോൾ സംസാരിക്കുക മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഐഷയെ കാണാതാകുന്ന സമയത്ത് താൻ പള്ളിയിലായിരുന്നു. ഫോൺ കോളുകൾ വന്നിരുന്നു. കോഴിഫാം നിൽക്കുന്ന സ്ഥലം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വൃത്തിയാക്കിയത് സെബാസ്റ്റ്യനാണ്. അതേസമയം റോസമ്മയും ഐഷയും അടുത്ത പരിചയക്കാരെന്ന് ഐഷയുടെ ബന്ധു ഹുസൈൻ പറഞ്ഞു. ഐഷയുടെ തിരോധാനത്തിൽ റോസമ്മയ്ക്കും സെബാസ്റ്റ്യനും പങ്കുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷ രണ്ടായിരത്തി പതിനാറിൽ എങ്ങനെയാണ് കോഴിഫാം വൃത്തിയാക്കാൻ എത്തുന്നതെന്ന് ഹുസൈൻ ചോദിച്ചു. സെബാസ്റ്റ്യൻ റോസമ്മയുടെ വീട്ടിൽ സ്ഥിരമായി എത്തുമായിരുന്നു. റോസമ്മയെ ചോദ്യം ചെയ്യുകയും പരിസരം പരിശോധിക്കുകയും വേണം. റോസമ്മ പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ലെന്നും ഹുസൈൻ പറയുന്നു. ബുധനാഴ്ച രാവിലെ മുതലാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചത്. ഇതുവരെ പുരയിടത്തിലെ മൂന്ന് സ്ഥലത്ത് നിന്ന് റഡാറിൽ സിഗ്നൽ കിട്ടി. എന്നാൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഭൂമിക്കടിയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ജി പി ആർ ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്തെ National Centre for Earth Science Studies ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. രണ്ട് പോയിന്റ് മൂന്ന് മീറ്റർ ആഴത്തിലാണ് കുഴിയെടുത്തത്. നേരത്തെ നടത്തിയ പരിശോധനയിൽ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. കോട്ടയത്തെ വീട്ടിലാണ് സെബാസ്റ്റ്യനും കുടുംബവും താമസിക്കുന്നത്. അവിടെയും പരിശോധന നടത്തി. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ അന്വേഷണം നടത്തുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ പരിശോധന നടത്തിയത്. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ, ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലായിൽ ജൈനമ്മ എന്നിവരെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്ന സംശയം അന്വേഷണ സംഘത്തിന് ബലപ്പെടുകയാണ്. മൂന്ന് കേസിലും സെബാസ്റ്റ്യന്റെ ബന്ധം തെളിവുകളോട് സ്ഥിരീകരിച്ചെങ്കിലും ഇവരെ എങ്ങനെ എപ്പോൾ കൊന്നുവെന്നും മൃതദേഹങ്ങൾ എവിടെ എങ്ങനെ മറവ് ചെയ്തുവെന്നുമുള്ള ചോദ്യങ്ങളാണ് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നത്. സ്ത്രീകളെ വശീകരിച്ച് സ്വത്തും പണവും കൈക്കലാക്കി കൊലപ്പെടുത്തുന്ന കുറ്റവാസനയുള്ള വ്യക്തിയാണ് സെബാസ്റ്റ്യൻ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മാന്യനായ വ്യക്തിയായിട്ടാണ് നാട്ടിൽ സെബാസ്റ്റ്യൻ അറിയപ്പെടുന്നത്. വസ്തു ഇടപാടുകളും ഇടനിലയുമൊക്കെയായിരുന്നു സെബാസ്റ്റ്യന്റെ തൊഴിലുകൾ. അതേസമയം ക്യാപ്പിട്ട പല്ലുകളും മൃതദേഹാവശിഷ്ടങ്ങളും അടുത്തു നിന്ന് കണ്ടെത്തിയിരുന്നു. ജൈനമ്മയ്ക്ക് അത്തരം പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചിരുന്നു. ചേർത്തല സ്വദേശിനി ഐഷയ്ക്ക് വെപ്പുപല്ലുണ്ടെന്നും കാണാതായ ബിന്ദു പത്മനാഭൻ പല്ലുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിരുന്നു. ആദ്യ പരിശോധനയിൽ അസ്ഥി കണ്ടെത്തിയതിന് സമീപം തന്നെയായിരുന്നു തിങ്കളാഴ്ച അസ്ഥി ലഭിച്ചത്. അതുകൊണ്ട് ശരീരാവശിഷ്ടങ്ങൾ ഒരാളുടെ തന്നെ ആകുമെന്നാണ് വിലയിരുത്തൽ. സെബാസ്റ്റ്യന്റെ ജീവിതവും വീടുമെല്ലാം അടിമുടി ദുരൂഹത നിറഞ്ഞതാണ്. ബ്രോക്കർ ജോലിയും സ്ഥിരം യാത്രകളും ലോഡ്ജുകളിൽ താമസവും പതിവാക്കിയ വ്യക്തിയാണ് ഇയാൾ. ദിവസങ്ങൾ കൂടുമ്പോഴാണ് വീട്ടിലെത്താറുള്ളത്. വീടിനോട് ചേർന്ന് രണ്ടര ഏക്കർ സ്ഥലത്ത് ഇയാൾ കൃഷി ചെയ്തിരുന്നില്ല. ഈ പറമ്പിലെ കുളങ്ങളിൽ മാംസം തിന്നുന്ന പിരാന, ആഫ്രിക്കൻ മുഷി തുടങ്ങിയ മീനുകളെയും ഇയാൾ വളർത്തിയിരുന്നു. നാട്ടിലെ അമ്മാവൻ എന്നാണ് ഇയാളെ അറിയപ്പെട്ടത്. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകളെ പറ്റിയും ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുന്നുണ്ട്.